നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. കുടുംബവിളക്കിലെ ശീതളായി എത്തി മലയാളികളുടെ മനസ്സ് കീഴടക്കിയ നടിയാണ് പാർവതി വിജയ്. നടി മൃദുല വിജയുടെ സഹോദരി കൂടിയാണ് പാർവതി. ഇപ്പോഴിതാ തന്റെ രണ്ടര വയസ്സുള്ള കുഞ്ഞ് യാമികക്കെതിരെയുള്ള ബോഡി ഷേമിംഗ് കമന്റുകൾക്ക് പ്രതികരിക്കുകയാണ് നടി. കൊറോണ ലോക്ക്ഡൌൺ സമയത്താണ് പാർവതി വിവാഹം കഴിച്ചത്. സഹോദരി മൃദുലയേക്കാൾ മുൻപ് വിവാഹം കഴിച്ചതിൽ അന്നേ സൈബർ ആക്രമണങ്ങൾ നേരിട്ടിരുന്നു. ഇപ്പോഴിതാ തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ പങ്കിടാനായി പാർവൺ ലൈഫ് എന്നൊരു യൂട്യൂബ് ചാനലും പാർവതിക്കുണ്ട്. നടിയുടെ യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നതും. മകൾ യാമികയെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾക്കെതിരെ പ്രതികരിക്കുകയാണ് പാർവതിയും കുടുംബവും. യാമികയുടെ നിറത്തിന്റെ പേരിൽ വന്ന കമന്റുകൾ വിഷമിപ്പിച്ചതിനാലാണ് പാർവതി പ്രതികരിച്ചതും. നടിയുടെ വാക്കുകളിലേക്ക്. എനിക്ക് വരുന്ന കുറച്ച് കമന്റ്സുകളുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. യാമിയുടെ നിറത്തിനെ പറ്റിയും യാമി ഉപദ്രവമാണെന്നും യാമി അവളുടെ അച്ഛനെ പോലെയൊന്നുമല്ല എന്നാണ് നിരന്തരം എന്റെ വീഡിയോയ്ക്ക് വരുന്ന ചില കമന്റുകൾ. കുട്ടികളാകുമ്പോൾ ഉപദ്രവമുണ്ടാകും, കുരുത്തക്കേട് കാണിക്കും, പരസ്പരം അടിയുണ്ടാക്കിയെന്നും വരും. പക്ഷെ അതൊരു റീസൺ ആക്കി എടുത്ത് പറയേണ്ട ആവശ്യമില്ല. രണ്ട് കുഞ്ഞുങ്ങളെയും ഞങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. മോംസ് കിച്ചൺ എന്ന അക്കൗണ്ടിൽ നിന്നാണ് ഇത്തരത്തിൽ യാമിയെക്കുറിച്ചുള്ള കൂടുതലും കമന്റുകൾ വരുന്നത്. യാമി കറുപ്പാണെന്നൊക്കെ കമന്റ്സ് വരാറുണ്ട്. ഒരു കുഞ്ഞ് കറുപ്പാകുന്നത് അതിന്റെ ജനറ്റിക്സ് കൊണ്ടോ മറ്റെന്തെങ്കിലും കൊണ്ടുമാവാം. അതുകൊണ്ട് അതിന്റെ അച്ഛനോ അമ്മയ്ക്കോ റിലേറ്റീവ്സിനോ ഇല്ലാത്ത പ്രശ്നം മറ്റുള്ളവർക്ക് വരേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർ കാണാതിരിക്കുക. ഇനി അത്തരം കമന്റ്സ് വന്നാൽ അതിന്റെ ബാക്കി ഞാൻ നോക്കും. ഒരു കുഞ്ഞിനെ ഇങ്ങനെ പറയാൻ മാത്രം ആ കുഞ്ഞ് എന്താണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്റെ ചാനൽ ആയതുകൊണ്ട് എന്റെ ഇഷ്ടത്തിന് ഞാൻ വീഡിയോ ഇടും. പക്ഷേ കുഞ്ഞിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കുമെന്നാണ് പാർവതി പറയുന്നത്. ജാതിയും കളറും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ കേസെടുക്കുന്ന കാലമാണ് ഇപ്പോഴത്തേത്. നിഷ്കളങ്കമായ കുഞ്ഞിനെ കുറിച്ച് പോലും ഇങ്ങനെ നെഗറ്റീവ് പറയാൻ ഇവരൊക്കെ മനുഷ്യരാണോ? ഒരു കുഞ്ഞിനെ കുറിച്ച് പറയാൻ നാണമില്ലേ എന്നാണ് പാർവതിയുടെ അമ്മ പ്രതികരിച്ചത്. അതേസമയം പാർവതിക്കും കുഞ്ഞിനും പിന്തുണയറിയിച്ച് ഒരുപാട് നല്ല കമന്റ്സുകളും വരുന്നുണ്ട്.